Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ചേച്ചി, എന്നാ പിന്നെ നമുക്ക് മൂന്നാറങ്ങ് ക്യാൻസൽ
ഉം. കേശുവേ, നീ ഈ പറഞ്ഞ മൂന്ന് സ്ഥലം ഉണ്ടല്ലോ, മാപ്പിന്റെ മൂന്ന് മൂന്ന് ഭാഗത്തായിട്ടാണ്.
ചെയ്യാം.
അത് നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ നീ മാപ്പ് എടുത്തോണ്ട് വാ, ചേച്ചി പറഞ്ഞുതരാം.
മാപ്പ് എടുത്താൽ ശരിയാവില്ല.
എന്താ
ചിലപ്പോ അതിനകത്ത് വേറെ രണ്ടു മൂന്ന് സ്ഥലം കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാലോ?
എടാ, നമുക്ക് ഓണത്തിന്റെ സമയത്ത് നമുക്ക് ട്രിപ്പൊക്കെ പോവാം. പക്ഷെ എവിടെ പോണം എങ്ങനെ പോണം എന്നുള്ളത് ഞാനും ഗൗരിയമ്മയും കൂടെ പ്ലാൻ ചെയ്യും.
അതങ്ങ് കുഴപ്പമുള്ളത് പറഞ്ഞാൽ മതി ഏട്ടാ.
എന്താടാ
പിന്നെ അല്ലാതെ പിന്നെ എനിക്ക് എന്റെ ആഗ്രഹങ്ങളില്ലേ?
സ്വയം ആഗ്രഹങ്ങളുണ്ടെങ്കിലേ കയ്യിൽ നിന്ന് സ്വയം പൈസ ഇട്ട് അങ്ങ് പോയാ മതി.
എന്നാ പിന്നെ നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്യല്ലേ?
ആ, അങ്ങനെ പ്ലാൻ ചെയ്യാം.
എന്നാ വാ അങ്ങോട്ട് പോ.
എന്താടാ ഒരു മണം?
ഗ്യാസിന്റെ മണം. എന്റെ പൊന്നോ,
ഓഫ് ചെയ്യടാ. ഇപ്പൊ കൂട്ടത്തോടെല്ലാം കൂടെ കരിഞ്ഞിരുന്നേനെ.
എല്ലാം ചെയ്ത് വെച്ചിട്ട് പറയണോ? ചേച്ചി ചേച്ചി ചെയ്തത്
ഞാൻ എന്നാണ് കുമ്പിടി എന്നെ ഇത്ര നേരം നിന്നോട് തന്നെ സംസാരിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? പിന്നെ എങ്ങനെ ഇവിടെ വന്ന് ഗ്യാസ് ഓൺ ചെയ്യണേ?
ചേച്ചിയല്ലേ?
അല്ല,
കനകാന്റെ അമ്മൂമ്മ, കനകാന്റെ
என்னடா என்னாச்சு?
വീട് സ്വന്തമായിട്ട് കുറച്ച് ദിവസേ ആയുള്ളൂ, അതിനു മുമ്പ് ഇതിന് തീ കൊളുത്തു.
ஆ? என்னாச்சு?
എന്നാ ഇവിടെ ഗ്യാസ് ഓൺ ആയിരുന്നു, എന്നെയാണ് ഓൺ ആക്കിയത്.
நானா? ஐயோ இல்ல
ആന്റി അല്ലേ?
இல்லடா, நிஜமா நான் இல்ல, உறப்பு.
ഉറപ്പാണോ?
പിന്നെ വേറെ ഒരാളും ഇല്ലല്ലോ, അമ്മൂമ്മയല്ലേ ഉള്ളൂ. അമ്മൂമ്മ
എന്തുവാ എന്തുവാ ഇവിടെ ഒരു ബഹളം?
அம்மா நீங்க தானே கேஸ் ஆன் பண்ணிட்டு தண்ணி வைக்க போனீங்க.
അതിന് ഞാൻ വെള്ളം വെച്ചില്ലല്ലോ.
அதேதான், நீங்க தண்ணி வைக்கல, ஆனா கேஸ் ஆன் பண்ணிட்டு நீங்க எங்கெங்கயோ போனீங்க.
ഞാനോ? ഞാൻ ഓൺ ചെയ്തിട്ടില്ല.
അപ്പൊ പിന്നെ തന്നെ ഓണായതായിരിക്കും.
ആയിരിക്കും.
ஆ?
ഹും. അമ്മൂമ്മേ, ഇത് കൊറേ കാലമായി ഗ്യാസ് ഓൺ ചെയ്യുന്നു, ഓഫ് ചെയ്യാതെ തിരിച്ചു പോകുന്നു.
എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും എങ്ങാണോ അങ്ങനെ.
അയ്യാ, വല്ലപ്പോഴും ചെയ്യാൻ പറ്റിയ കാര്യമാണല്ലോ ഇത്. അല്ലേലും അങ്ങനെയാണ്. ഈ അമ്മൂമ്മേ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാ തെറ്റ് ചെയ്തത് ഞാനാണ് എന്ന് സമ്മതിക്കില്ല.
അതിപ്പോ അമ്മൂമ്മ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ അമ്മമാരും അങ്ങനെയാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്ത് തന്നെ സമ്മതിച്ചു തരാൻ ഭയങ്കര പാടാ.
എന്നാ ഞാൻ അങ്ങനെയൊന്നും അല്ല.
ആ അല്ല,
അമ്മൂമ്മ, അമ്മൂമ്മയെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്.
டேய், இந்த ஏஜ்ல அவங்க என்ன கத்துக்க போறாங்க?
ഗ്യാസ് ഓണാക്കി ഓഫ് ചെയ്യാൻ പഠിക്കണം.
അതൊക്കെ എനിക്കറിയാം.
ഓ, അത് നമ്മൾ കണ്ട്. ഇനിയിപ്പോ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അമ്മൂമ്മ ചാടി കടിക്കാൻ വരുമല്ലോ അമ്മൂമ്മ.
അയ്യോ അയ്യോ, നേരത്തെ ഒരു നാല് ഗ്ലാസ് ഞാൻ നാല് മൂലക്കൊണ്ട് വെച്ചിരുന്നു, കൊന്നില്ലെന്നേ ഉള്ളു എന്നെ.
അത് മാത്രോ, ഇന്നലെ ഞാൻ ആ തുണി അഴയെന്നെടുക്കാൻ മറന്നുപോയി. അതിന് എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയോ?
ഇപ്പൊ തുണിയും വീടും മൊത്തം കൂടെ നിന്ന് കത്തിയേനെ.
ഞാൻ അതിനൊക്കെ വഴക്ക് പറഞ്ഞു.
അയ്യോ, ഞാൻ ഓർക്കുന്നില്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഏ?
ആ, ഇത് അമ്മൂമ്മയുടെ സ്ഥിരം പല്ലവിയാണ്. നമ്മളൊക്കെ കണ്ണുമൂടി ചീത്ത പറയുകയും ചെയ്യും. എന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാലോ എനിക്കറിയത്തില്ല, എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞോ.
ലച്ചു, ഞാൻ പ്രായമായ ഒരാളല്ലയോ? അപ്പൊ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി നിങ്ങൾ കണ്ടറിഞ്ഞ് കേട്ടൊക്കെ എന്റെ കൂടെ നിക്കണ്ടേ?
ശരിയാ, പ്രായമായി. ഇനിയിപ്പൊ ഞങ്ങൾക്കൊന്നും പറയാനും പറ്റില്ലല്ലോ.
അല്ല, ഈ അമ്മൂമ്മ എന്നല്ലേ നേരത്തെ പറഞ്ഞേ അമ്മൂമ്മക്ക് നമ്മളെക്കാളും ഓർമ്മയുണ്ട് പ്രായമായാലും?
അതെ, ഞങ്ങള് പിള്ളേർക്കാണ് മറവി, ഇത്രയും പ്രായമായ അമ്മൂമ്മയ്ക്ക് യാതൊരു മറവിയില്ലെന്ന്. എന്നിട്ടിപ്പൊ പറയണ നോക്ക്
എന്ന് ഞാൻ പറഞ്ഞു?
ഏ?
എപ്പ പറഞ്ഞു? ആരോട് പറഞ്ഞു?
അമ്മൂമ്മ എന്താ അമ്മൂമ്മ കളിക്കണ?
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ശരി, പറഞ്ഞിട്ടില്ല, സമ്മതിച്ചെന്ന പ്രശ്നം തീർന്നില്ലേ? ശരിയായിരിക്കും.
അല്ല, നിങ്ങൾ എന്തിനാ എല്ലാവരോടും കൂടെ കൂടിയിരിക്കുന്നേ?
ഏ?
അയ്യോ, അപ്പൂപ്പൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ?
അമ്മൂമ്മക്ക് ശരിക്കും ഓർമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ?
ஐயோ, நிஜமா ஏதோ ஆயிருக்குமோ?
ഏ, ഇതെവിടുന്ന് മുങ്ങാൻ വേണ്ടി ഉടായ്പ പറഞ്ഞത്?
ഏയ്.
ஏய், அப்படியெல்லாம் செய்ய மாட்டாங்க, பாவம் அம்மா. ஆ.
പാവാ, എന്നാ പിന്നെ പിടിച്ചൊരു കൂട്ടിലിട്ട് വളർത്ത്.
അമ്മൂമ്മ എന്തായാലും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ.
டேய், நான் அம்மாவை நல்லா கவனமா பாத்துக்கிறேன்டா. கடவுளே காப்பாத்துங்களேன்.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.